ഹലോ, ഇപ്പോൾ വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ വൈകിട്ട് ചായ ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. ഇന്ന് ചായയുടെ കഴിക്കാനായിട്ട് നമ്മൾ വട്ടയപ്പമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വട്ടയപ്പത്തിനുള്ള മാവൊക്കെ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് നന്നായിട്ട് പൊങ്ങി ഇരിപ്പുണ്ട്. ആദ്യം തന്നെ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമുക്ക് മാവൊക്കെ കോരി വെച്ചതിന് ശേഷം ചായ ഉണ്ടാക്കാനായിട്ട് പോകാം. അങ്ങനെ ഒരു ഇഡ്ഡലി പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു തട്ടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. ഇനി വെള്ളം അവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഒരു പ്ലേറ്റിൽ നെയ്യ് തൂത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. ഇന്നാളീ നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ സ്റ്റീൽ പ്ലേറ്റിലാണ് ഞാൻ വട്ടയപ്പത്തിനുള്ള മാവ് കോരി വെക്കുന്നത്. ഞങ്ങളുടെ ഇഡ്ഡലി പാത്രം ചെറുതാണ്, അത് കാരണം ഈ ചെറിയ പ്ലേറ്റ് മാത്രമേ അതിലിരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ പ്ലേറ്റ് എടുക്കുന്നത്. നെയ്യൊക്കെ നല്ല ഭംഗിയിൽ അങ്ങോട്ട് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പം അതിൻ്റെ അടിക്ക് പിടിച്ചിരിക്കാതെ ഈസിയായിട്ട് ഇളകി കിട്ടും. അങ്ങനെ കണ്ടോ, നമ്മുടെ നല്ല നാടൻ നെയ്യ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യ്, അതിന് പ്രത്യേക കളറൊക്കെയാണ്. അങ്ങനെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. മാവൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ഞാനിത് ശർക്കര ഉരുക്കിയൊന്നുമല്ല ചേർത്തത്. അരി അരച്ചപ്പോൾ അതിലോട്ട് തന്നെ ശർക്കര ചിരകിയിട്ടതാണ്. മറയൂർ ശർക്കരയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അഴുക്കുകളോ അങ്ങനെ ഒന്നുമില്ല. നമുക്കങ്ങനെ ഡയറക്റ്റ് അരിച്ചെടുക്കാതെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വെള്ളമൊക്കെ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് തിളച്ച് കാണും. ഫ്ലെയിമൊക്കെ ഒന്ന് സിമ്മിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വച്ച് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ചെയ്യുമ്പോൾ കൈ പൊള്ളുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നോർത്തിട്ടാണ് നേരത്തെ ഇങ്ങനെ അങ്ങ് ചെയ്യുന്നത്. മാവ് കോരി ഒഴിച്ചിട്ട് വെക്കാൻ എനിക്ക് ഭയങ്കര പ്രയാസമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് മാവ് പാത്രത്തിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ടുണ്ടാക്കാനുള്ള മാവ് ഇതുണ്ട്. ഇനി അടുത്തത് വേറെ ഒരു ചെറിയ കേക്ക് ടിന്നിലോട്ട് കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
പ്ലേറ്റിൻ്റെ പകുതി ഭാഗം വരെ മാത്രമേ മാവൊഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഈസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ട് പൊങ്ങി വന്ന മാവാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ച് വെച്ച് കൊടുക്കാം. അതവിടെ നിന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പോൾ ചായക്കുള്ള പാലും വെള്ളവും ഒക്കെ എടുത്ത് ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ച് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചായക്ക് പാലും വെള്ളവും ഒരുമിച്ച് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. മുമ്പൊക്കെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ പാല് ഒഴിച്ചു കൊടുക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെനിക്കെന്തോ വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാലും വെള്ളം കൂടെ വെച്ച കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ അകത്തെ അരി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ തോടൊക്കെ അങ്ങ് കളയും. തോടിലൊക്കെ നിറയെ വിഷമാണല്ലോ, അതുകൊണ്ടാണ് തോടെടുക്കാത്തത്. തോട് കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു മണമൊക്കെ ആയിരിക്കും. സാധാരണ ചായ ഇടുമ്പോഴെല്ലാം ഇങ്ങനെ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതുമാണ്. പിന്നെ നമ്മുടെ ഇഡ്ഡലിപ്പാത്രമൊക്കെ ഒന്ന് തുറന്ന് നോക്കാറായിട്ടുണ്ട്. നമ്മുടെ ചായ ഈ സമയം കൊണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇൻഡക്ഷൻ കുക്കറൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചായ ഒഴിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഒഴിച്ചിട്ടങ്ങ് വെക്കും. അപ്പോൾ അതിൻ്റെ തേയിലയൊക്കെ അടുക്കി അടിഞ്ഞിരിക്കും. അപ്പോൾ പിന്നെ അരിക്കേണ്ട കാര്യമില്ല. ഞാനത് കാരണം അരിപ്പ അധികം ഉപയോഗിക്കാറില്ല. ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ മാത്രമേ അരിപ്പ ഉപയോഗിക്കാറുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ച് അടിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ ഈ ഇതിലെ തേയില മുഴുവൻ അടുക്കി അടിഞ്ഞിരിക്കും. മുകളിൽ തേയിലക്കൊത്തോ അങ്ങനെ ഒന്നും കാണുകയില്ല. അത് കാരണം അരിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അതല്ലെങ്കിൽ ഞാനെന്നൊരു സ്പൂണ് കൊണ്ട് നല്ല ഭംഗിയിലൊന്ന് ഇളക്കും. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം അനക്കാതെ വെച്ചിരുന്നാലും ഇങ്ങനെ തേയില അടുക്കി അടിഞ്ഞോളും. പിന്നെ നമുക്ക് അരിക്കേണ്ട കാര്യം വരുന്നില്ല. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി പാത്രം തുറന്ന് നോക്കുകയാണ്. നമ്മുടെ വട്ടയപ്പമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് കുത്തി നോക്കുകയാണ്. ഞാനിവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇതിനായിട്ട് വെച്ചിട്ടുണ്ട്, വട്ടയപ്പവും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെന്തോന്ന് നോക്കാനായിട്ട്. വേറൊന്നിനും ഉപയോഗിക്കുന്ന സ്ക്രൂ ഡ്രൈവർ അല്ലാതെ ഇതിനായിട്ട് ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചേക്കുകയാണ് കിച്ചണിൽ. നമ്മുടെ വട്ടയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊടിലുപയോഗിച്ച് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ നിന്ന് എന്തെടുക്കണമെങ്കിലും ഞാൻ ഈ കൊടിലുപയോഗിച്ചാണ് എടുക്കുന്നത്. ഇഡ്ഡലി അങ്ങനെ തന്നെയാണ്. ഇനി ഒരു ചെറിയ കേക്ക് ടിന്നിലോട്ട് ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കേക്ക് ടിന്നിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കേക്ക് ടിന്ന് കുറേ നാളായിട്ട് ഉപയോഗമൊന്നുമില്ലാതിരിക്കുകയാണ്. കുറേ നാളായി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇതൊരു ചെറിയ കേക്ക് ടിന്നാണ്, അതുകൊണ്ട് ആ ഇഡ്ഡലി പാത്രത്തിൽ ഇരിക്കും. അങ്ങനെ അതിലേക്ക് മാവൊക്കെ ഒഴിച്ച് വെച്ച് അടച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതുകൂടി വെന്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കാനായിട്ട് പോകാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തില്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ ഞാൻ പോയി ചായയും വട്ടയപ്പവും ഒക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഈ കുഞ്ഞ് evening vlog കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.